അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഏഴാം ക്ലാസ്സിലെ താരീഖിലെ ആദ്യത്തെ 9 പാഠങ്ങളാണ് നമ്മൾ ആവർത്തിക്കാനിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ മാത്രമാണ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ട് പോകുന്നത്. പരീക്ഷയിൽ നല്ല മാർക്കിൽ വിജയിക്കാൻ ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് സഹായകരമാകും. അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. കുറേ ആളുകൾ ദുആകളെ കൊണ്ടൊക്കെ വസീയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വലിയ ആമുഖങ്ങളില്ലാതെ പാഠഭാഗങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. ഒന്നാമത്തെ പാഠം, പ്രിയപ്പെട്ട കൊച്ചുമകൻ. പ്രിയപ്പെട്ട കൊച്ചുമകൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹസൻ റളിയല്ലാഹു തആലാൻഹു ആണ്. ഒന്നാമത്തെ ഖണ്ഡിക നോക്കൂ. ഇതിലെ വളരെ പ്രധാനപ്പെട്ട ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസൻ റളിയല്ലാഹു തആലാൻഹുവിക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫഅഹിബ്ബഹു. അല്ലാഹുവേ, ഞാൻ ഇവനെ ഇഷ്ടപ്പെടുന്നു, ഇവനെ നീയും ഇഷ്ടപ്പെടണമേ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ചോദ്യം, ഈ അറബിയും അതിൻ്റെ അർത്ഥവും. അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫഅഹിബ്ബഹു. അല്ലാഹുവേ, ഞാൻ ഇവനെ ഇഷ്ടപ്പെടുന്നു, ഇവനെ നീയും ഇഷ്ടപ്പെടണമേ എന്ന്. ഹസൻ റളിയല്ലാഹു തആലാന്റെ ഉപ്പയുടെ പേര് അലി റളിയല്ലാഹു തആലാനു, ഉമ്മയുടെ പേര് ഫാത്തിമ ബി റളിയല്ലാഹു തആലാന. ഹസൻ റളിയല്ലാഹു തആലാനു ജനിച്ചത് ഹിജ്റ 3-ാം വർഷം റമദാൻ മാസത്തിലാണ്. മദീനയിൽ വെച്ചിട്ടാണ് ഹസൻ റളിയല്ലാഹു തആല ജനിച്ചത്. ഹസൻ റളിയല്ലാഹു തആല ജനിച്ചു എന്ന അറിഞ്ഞ സന്തോഷത്തിൽ നബി തങ്ങൾ എന്താണ് ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ സന്തോഷം പ്രകടിപ്പിക്കുകയും കുട്ടിക്ക് മധുരം നൽകുകയും ഹസൻ എന്ന് പേരിടുകയും ചെയ്തു. എത്രാം ദിവസമാണ് അഖീഖ അറുത്തത്? 7-ാം ദിവസമാണ്. മുടിയുടെ തൂക്കം നോക്കിയിട്ട് ദാനം ചെയ്തത് എന്താണ്? വെള്ളി ദാനം ചെയ്യാൻ പറയുകയും ചെയ്തു. നബി തങ്ങളോട് വളരെ ശാരീരിക സാമ്യം ഉള്ള ആളായിരുന്നു ആര്? ഹസൻ റളിയല്ലാഹു തആലാനു. ഈ ഹസൻ റളിയല്ലാഹു തആലാനുവിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം എഴുതുക? നബി തങ്ങളോട് സാദൃശ്യമുണ്ടായിരുന്നതിന് പുറമെ സൽസ്വഭാവം, ഇബാദത്തുകൾ തുടങ്ങിയവയിൽ വളരെ നിഷ്കർഷത പുലർത്തുന്ന ഒരാളായിരുന്നു ആര്? ഹസൻ റളിയല്ലാഹു തആല. ചോദ്യം അങ്ങോട്ടും ഉത്തരം ചോദ്യമാക്കിയിട്ടൊക്കെ ചോദിക്കാം. പിന്നെ എപ്പോഴാണ് കൂഫക്കാർ ഹസൻ റളിയല്ലാഹു തആലാനുവിനെ ഖലീഫയായിട്ട് ബൈഅത്ത് ചെയ്തത്? ഉത്തരം അലി റളിയല്ലാഹു തആലാനു അഥവാ പിതാവ് അലിബിൻ അബി താലിബ് എന്നവർ വഫാത്തായപ്പോഴാണ് തലസ്ഥാനമായ കൂഫക്കാർ ആരെ ബൈഅത്ത് ചെയ്തത്? ഹസൻ റളിയല്ലാഹു തആലാനുവിനെ ബൈഅത്ത് ചെയ്തത്.
എന്നാൽ ഇത് ആർക്കാണ് വിയോജിപ്പുണ്ടായത്? ഈ ഖലീഫയായിട്ട് ബൈഅത്ത് ചെയ്തതിൽ ഡമസ്കസിലെ ഗവർണറായിരുന്ന മുആവിയ റളിയല്ലാഹു തആല അൻഹുക്ക് എതിർപ്പുണ്ടായിരുന്നു. ക്രമേണ അവർ തമ്മിലുള്ള അകലം കൂടി വന്നു. വലിയൊരു യുദ്ധത്തിൻ്റെ മുമ്പിലെത്തി. ആ യുദ്ധം ഒഴിവാകാൻ വേണ്ടി ഹസൻ റളിയല്ലാഹു തആല അൻഹു എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ ഭരണം മുആവിയ റളിയല്ലാഹു തആല അൻഹുവിന് വിട്ടുകൊടുത്തു. ഇത് ഹിജ്റ എത്രയിലാണ്? ഹിജ്റ 40-ലായിരുന്നു. ഈ വർഷത്തിൻ്റെ പ്രത്യേകത ഉണ്ട്, ഒരു പേരിൽ അറിയപ്പെടുന്നുണ്ട്, ആമുൽ ജമാ എന്ന. അതിൻ്റെ അർത്ഥമാണ് എന്ത്? ഐക്യവർഷം. അപ്പം ഐക്യവർഷം എന്ന് പറയുന്നു എന്തിനെ? ഹസൻ റളിയല്ലാഹു തആല അൻഹു വലിയൊരു യുദ്ധം ഒഴിവാകാൻ വേണ്ടിയിട്ട് മുആവിയ റളിയല്ലാഹു തആല അൻഹുവിന് അധികാരം വിട്ടുകൊടുത്ത ആ വർഷത്തിനാണ് ആമുൽ ജമാ, ഐക്യവർഷം എന്ന് പറയുന്നത്. അത് ഹിജറ 40-ാം വർഷത്തിലായിരുന്നു. മുആവിയ റളിയല്ലാഹു തആല അൻഹുവിനിക്ക് കൈമാറിയിട്ട് ഹസൻ റളിയല്ലാഹു തആല എവിടത്തേക്കാണ് മടങ്ങിയത്? മദീനയിലേക്ക് മടങ്ങി. ഹിജറ എത്രയിലാണ് ഹസൻ റളിയല്ലാഹു തആല വഫാത്താകുന്നത്? ഹിജറ 49-ലാണ്. എന്താ മരണകാരണം? വിഷബാധയേറ്റതായിരുന്നു മരണകാരണം. എവിടെയാണ് ഹസൻ റളിയല്ലാഹു തആലാന്റെ ഖബറുള്ളത്? ജന്നത്തുൽ ബഖയിലാണ് ഖബർ. ഇത്രയാണ് ഒന്നാമത്തെ പാഠത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ശ്രദ്ധിക്കാനും പഠിക്കാനുള്ളത്. ഇനി വളരെ വേഗം രണ്ടാമത്തെ പാഠത്തിലേക്ക് പോകുക. കർബലയിൽ അണഞ്ഞ താരം. ഈ പാഠത്തിലെ പ്രത്യേകത, അത് ഒന്നാമത്തെ പാഠത്തിലെ ഹസൻ റളിയല്ലാഹു തആലാനുവിൻ്റെ സഹോദരനാണ് എന്നുള്ളതാണ്, അനുജനാണ്. ഹസൻ തങ്ങളുടെ അനുജനാണ് ആര്? ഹുസൈൻ റളിയല്ലാഹു. അപ്പോൾ വാപ്പി ഉമ്മയൊക്കെ ഒന്ന് തന്നെ. ആരാ വാപ്പി ഉമ്മി? അലി റളിയല്ലാഹു വാപ്പി, ഉമ്മ ഫാത്തിമ ബീവിയുമാണ്. വല്യാപ്പാരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഓക്കെ. ഹുസൈൻ റളിയല്ലാഹു തആലാനു ഹിജ്റ എത്രയിലാണ് ജനിച്ചത്? ഹിജ്റ 4-ൽ, മാസം ശഅബാൻ മാസം. എവിടെ? മദീനയിലാണ്. ജനിച്ച വിവരമറിഞ്ഞ് നബി തങ്ങൾ എത്തിയപ്പോഴേക്കിനും പ്രസവം കഴിഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ കുട്ടിക്ക് എന്താണ് അവർ പേരിട്ടിരുന്നത്? ഹർബ് എന്ന് പേരിട്ടിരുന്നു. നബി തങ്ങൾ എന്ത് പറഞ്ഞു? ഈ പേര് വേണ്ട, ഹുസൈൻ എന്നാക്കാം എന്ന് പറഞ്ഞ് ഹുസൈൻ എന്ന പേര് നൽകുകയും ചെയ്തു. നബി തങ്ങളോട് രൂപസാദൃശ്യമുള്ള ഒരാളായിരുന്നു ആര്? ഹുസൈൻ റളിയല്ലാഹു തആലാനു. ഹുസൈൻ റളിയല്ലാഹു തആലാനു വഫാത്താകുന്നത് എന്നാ, വധിക്കപ്പെടുന്നതെന്നാ? ഹിജ്റ 61-ൽ. മാസം ഏതാ? മുഹറം മാസത്തിലാണ്. ഏതാ ദിവസം? മുഹറം 10-നാണ്. അപ്പോൾ ഹിജ്റ 61-ൽ മുഹറം മാസത്തിലെ 10-ാമത്തെ ദിവസമാണ് ഹുസൈൻ റളിയല്ലാഹു തആലാനു വധിക്കപ്പെടുന്നത്, ഷഹീദാവുന്നത്. എവിടെ വെച്ചാണ് ഷഹീദാവുന്നത്? കർബലയിൽ വെച്ച്. അപ്പോൾ കർബല എന്ന നാട് എവിടെയാണ്? ഇറാഖിലെ യൂഫ്രട്ടീസ് നദീ തീരത്താണ് കർബല എന്ന് പറയുന്ന നാട്. എങ്ങനെയാണ് ഹുസൈൻ തങ്ങൾ കർബലയിലെത്തിയത്?
മുആവിയ റളിയല്ലാഹു തആല അൻഹു എന്ത് ചെയ്തു? ഖലീഫയായിട്ട് പിൻഗാമിയായിട്ട് മകനാകുന്ന യസീദിനെ തിരഞ്ഞെടുത്തു. ഇത് പറ്റാത്ത കൂഫക്കാരാരെ ക്ഷണിച്ചു? നബി തങ്ങളുടെ പേരക്കിടാവിനെ കൂഫയിലേക്ക് ഭരണം ഏറ്റെടുക്കാൻ വേണ്ടി ക്ഷണിച്ചു, ഹുസൈൻ റളിയല്ലാഹു തആലാനെ. ആ ഹുസൈൻ റളിയല്ലാഹു തആലാനു കർബലയിലേക്ക് എത്തിയപ്പോൾ, അഥവാ കൂഫക്കാർ അതിനെ അവരെ വാക്ക് മാറ്റിയിട്ട് യസീദിന് അനുകൂലമായിട്ട് നിന്നു. അങ്ങനെ കർബലയിൽ വെച്ച് അന്നത്തെ ഇറാഖിലെ ഗവർണർ ആരായിരുന്നു? ഉബൈദുല്ലാഹിബ്നു സിയാദ്. ഉബൈദുല്ലാഹിബ്നു സിയാദിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ സൈന്യം ആ കർബലയിലേക്ക് എത്തുകയാണ്. അവരുമായിട്ട് ഹുസൈൻ റളിയല്ലാഹു തആലാനുവിൻ്റെ സംഘത്തിന് യുദ്ധം ചെയ്യേണ്ടി വരികയാണ്. ആ വലിയൊരു സംഘട്ടനത്തിൽ ഹുസൈൻ റളിയല്ലാഹു തആലാനു അടക്കം കുടുംബത്തിൽ നിന്ന്, നബി തങ്ങളുടെ കുടുംബമാണ് ഹുസൈൻ തങ്ങളുടെ കുടുംബം, ആ കുടുംബത്തിൽ നിന്ന് 16 പേര് ഷഹീദായി. എത്ര പേര്? 16 പേര് ഷഹീദായി. ആ യുദ്ധത്തിനാണ് എന്ത് പറയാ? കർബല യുദ്ധം. അപ്പോൾ കർബല യുദ്ധം എന്നാൽ എന്ത് പറയൂ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കിടാവായ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു കൂഫയെ ലക്ഷ്യമാക്കി വരുമ്പോൾ കർബലയിൽ വെച്ച് അന്നത്തെ ഇറാഖിലെ ഗവർണറായിരുന്ന ഉബൈദുല്ലാ ഇബ്നു സിയാദിൻ്റെ നേതൃത്വത്തിൽ വന്ന വൻ സൈന്യവുമായിട്ട് ഏറ്റുമുട്ടേണ്ടി വന്നു. അതിൽ 16 പേരുകൾ ഹുസൈൻ തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വധിക്കപ്പെടുകയും ചെയ്തു. ഇത് ഹിജ്റ 61-ലാണ്. അന്ന് കർബലയിൽ നടന്ന ആ യുദ്ധത്തിൻ്റെ പേരാണ് കർബല യുദ്ധം എന്ന്. ഇസ്ലാമിന് വലിയ ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും സങ്കടകരമായൊരു സംഭവമായിരുന്നു ഇത്, അല്ലേ? ഇതാണ് രണ്ടാമത്തെ പാഠത്തിലുള്ളതായ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു കേട്ടത്. ഇതിന് ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രത്യേകതകൾ എന്തായിരുന്നു എന്നൊരു ചോദ്യം കൂടി ലാസ്റ്റ് വരാം. എന്തായിരുന്നു? ആരാധനകളുടെ കാര്യത്തിൽ കണിശത പുലർത്തുന്നവരായിരുന്നു അദ്ദേഹം. വലിയ ധൈര്യശാലിയും ദാനശീലനുമായിരുന്നു. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ആരാധന, നല്ലോണം ആരാധന എടുക്കുമായിരുന്നു. രണ്ടാമത്തേത് ധൈര്യം നല്ലോണം ഉണ്ടായിരുന്നു. മൂന്നാമത്തേത് ദാനശീലം നല്ലോണം ഉണ്ടായിരുന്നു. ഇത്രയും ഭാഗങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുണ്ടായിക്കഴിഞ്ഞാൽ, ഈ ചരിത്ര പാഠങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുണ്ടായിക്കഴിഞ്ഞാൽ ഒന്നും രണ്ടും പാഠത്തിൽ യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ധൈര്യമായിട്ട് നമുക്ക് വിജയിക്കാൻ കഴിയും. എല്ലാ മാർക്കും നമുക്ക് പഠിക്കാൻ കഴിയും. ഇനി മൂന്നാമത്തെ പാഠം അൽ അഷറത്തുൽ മുബശ്ശറ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സ്വഹാബാക്കളാണ്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവർ എത്ര പേരാ? 10 പേരാണ്. അവരെന്ത് പേരിൽ അറിയപ്പെടുന്നു? അഷറത്തുൽ മുബശ്ശറ എന്ന പേരിൽ അറിയപ്പെടുന്നു. ആരൊക്കെയാണത്? Abu Bakr, Umar, Usman, Ali, Saad bin Abi Waqqas, Saeed bin Zaid, Zubair bin Awwam, Talha bin Ubaidillah, Abu Ubaidillah, Abdurrahman bin Auf റളിയല്ലാഹു അൻഹു.
എന്നിവരാണ് ഈ 10 പേര്. വളരെ സിമ്പിളായിട്ട് പഠിക്കാം. ആദ്യത്തെ 4 പേര് ഖുലഫാ റാഷിദീങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ 6ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് ഖുലഫാ റാഷിദീങ്ങൾ, അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി. ബാക്കി 4 പേരിൽ 6 പേര് രണ്ടാൾ, ഒന്ന് സയ്യിദ്, സയ്യിദ്, ഒരേപോലെ സാമ്യം തോന്നുന്ന പേരുകളാണ്, സഅദും സയ്യിദും. പിന്നെ ബാക്കി 4 ആളുകൾ നോക്കിയാൽ മതി. ഇതൊക്കെ നമ്മൾ ചരിത്രപരമായിട്ട് ഓരോ പാഠങ്ങൾ ബാക്കിൽ പഠിക്കേണ്ട അവരുടെ ചരിത്രം ഓർത്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സയ്യിദ് ആരാണ്, സഅദ് ആരാണ്, സുബൈർ ആരാണ്, ത്വൽഹ ആരാണ്, അബൂബൈദില്ല ആരാണ്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ആരാണ്. ഈ 10 പേരെയും പഠിച്ചു വെക്കുക. ഓക്കെ. പിന്നെ ഇനി പറയാനുള്ളത് അവരുടെ ഒരു പട്ടിക തന്നിട്ടുണ്ട്. ഓരോ സ്വഹാബത്തിൻ്റെയും 10 സ്വഹാബാക്കളുടെയും കുടുംബങ്ങൾ, അവർ മരിച്ച ഹിജറ വർഷം, അവരുടെ വയസ്സ് എത്രയാണ്, അവരുടെ ഖബർ നിലകൊള്ളുന്ന സ്ഥലം ഏതാണ്. ഞാനതിൻ്റെ ഫോട്ടോ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ഫോട്ടോ നോക്കിയിട്ട് മനസ്സിലാക്കുക. അത് നമ്മളൊന്ന് ബുദ്ധിപരമായിട്ടൊന്ന് ആലോചിച്ച് പഠിക്കന്നെ വേണം, മറ്റു നിർവാഹങ്ങളില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി വലിയ കൂടുതൽ നീട്ടി പറയാതെ ഇൻഷാ അല്ലാഹ് നമുക്ക് നാലാമത്തെ പാഠത്തിലേക്കാണ് പ്രവേശിക്കാനുള്ളത്. അപ്പോൾ നാലാമത്തെ പാഠം സഅദ് ബിൻ അബി വഖാസ് തങ്ങളെക്കുറിച്ചുള്ള പാഠമാണ്. സഅദ് റളിയല്ലാഹു തആലാനുവിൻ്റെ ഉമ്മ ഒരു വാശി പിടിച്ചു. വളരെ ഇമ്പോർട്ടൻ്റായ ഭാഗമാണിത്. അപ്പോൾ ചോദ്യം ഇങ്ങനെ വരിക, സഅദ് റളിയല്ലാഹുവിൻ്റെ ഉമ്മയുടെ വാശി എന്തായിരുന്നു? മകൻ സഅദ് ഇസ്ലാം മതം വിശ്വസിച്ചതോടെ അതൊഴിവാക്കാതെ തിന്നുകയോ കുടിക്കുകയോ ചെയ്യുകയില്ല എന്ന് ഉമ്മ ശപഥം ചെയ്തു. അപ്പോൾ ഉമ്മയുടെ വിചാരം എന്തായിരുന്നു? ഞാനിങ്ങനെ വാശി പിടിച്ചാൽ സഅദ് ഇസ്ലാം മതം ഉപേക്ഷിക്കും, കാരണം ഉമ്മനോട് അത്ര സ്നേഹം ഉണ്ടായിരുന്നു, അപ്പോൾ മകനിത് ഉപേക്ഷിക്കും എന്നായിരുന്നു. പക്ഷെ സഅദിൻ്റെ മറുപടി വേറെയായിരുന്നു. സഅദ് എന്താ പറഞ്ഞത്? എനിക്ക് ഉമ്മ, നിങ്ങളെക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിനെയും റസൂലിനെയുമാണ്. എന്നാൽ നിങ്ങൾക്ക് 100 റൂഹ് ഉണ്ടാവുകയും അവ ഓരോന്നായി പുറപ്പെടുകയും ചെയ്താലും ഞാൻ എൻ്റെ ദീനിനെ ഒഴിവാക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ തിന്നാം, അല്ലെങ്കിൽ തീറ്റ തിന്നാതിരിക്കാം, രണ്ടും ആവാം. ഇത് മറുപടി കേട്ടപ്പോഴാണ് ഉമ്മ ശപഥം ഒഴിവാക്കിയത്. അപ്പോൾ ഇമ്പോർട്ടൻ്റായ ഈ കഥ, ചരിത്ര പശ്ചാത്തലം പഠിച്ചു വെക്കാം. അടുത്ത ചോദ്യം, സഅദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് പ്രവേശിച്ചപ്പോൾ എത്ര വയസ്സായിരുന്നു? 17 വയസ്സായിരുന്നു. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു സഅദ് എന്നവരെ കുറിച്ച് എന്താ പറഞ്ഞത്? ഞങ്ങൾ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നബി തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ഇപ്പോൾ ഈ വാതിലിലൂടെ സ്വർഗാവകാശിയായ ഒരാൾ കടന്നു വരും. അത് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞേക്ക് ആ വഴിയിലൂടെ വന്നത് സഅദ് ബിൻ അബി വഖാസാണ്. അപ്പോൾ തന്നെ അവരൊക്കെ മനസ്സിലാക്കി സഅദ് ബിൻ അബി വഖാസ് അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട സ്വർഗാവകാശിയാണ് എന്ന്.
ഉമർ തങ്ങളുടെ കാലത്ത് കൂഫയിലെ ഗവർണറായിരുന്നു ആര്? സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന വലിയ വിജയം ഏതാണ്? മദായിൻ വിജയം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു. എത്ര വയസ്സ്? 80 വയസ്സ്. 80-ലധികം വർഷം അദ്ദേഹം ജീവിച്ചിട്ടുണ്ടെന്ന് 80 വയസ്സ് നമുക്ക് പറയാം. നമ്മുടെ കഴിഞ്ഞ പട്ടികയിൽ 80 വയസ്സാണ് കൊടുത്തിട്ടുള്ളത്. എവിടെ വെച്ചാണ് വഫാത്തായത്? മദീനയുടെ പുറത്ത് വെച്ചാണ് വഫാത്തായത്. എന്നാൽ ഖബർ എവിടെയുള്ളത്? മദീനയിലെ ജന്നത്തുൽ ബഖയിൽ കൊണ്ടുവന്നിട്ടാണ് മറവ് ചെയ്തത്. മുഹാജിറുകൾ അവസാനം വഫാത്തായത് ആരാ? സഅദ് ബിൻ അബി വഖാസ്. അശ്റത്തുൽ മുബശ്ശിരീങ്ങൾ അവസാനം വഫാത്തായതോ? അതും സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല. വളരെ ഇമ്പോർട്ടൻ്റായ ഭാഗങ്ങളാണ് നാലാം പാഠത്തിൽ നമ്മൾ പറഞ്ഞത്. ഇനി അഞ്ചാമത്തെ പാഠം ഒരു പ്രാർത്ഥനയുടെ ഫലം എന്നുള്ളതാണ്. ഇതിൽ ഉമർ റളിയല്ലാഹു തആല അൻഹുമായിട്ട് രണ്ട് രീതിയിൽ ഈ പാഠത്തിലെ കഥാനായകന് ബന്ധമുണ്ട്. അഥവാ ഈ പാഠത്തിൽ സഈദ് ബിൻ സയ്യിദ് എന്നവരെ കുറിച്ചാണല്ലോ നമ്മൾ പറയുന്നത്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സഹോദരിയുടെ ഭർത്താവുമാണ്, ഉമർ റളിയല്ലാഹുവിൻ്റെ ഭാര്യ ആത്തിക്ക ബീവിയുടെ സഹോദരനുമാണ്. മനസ്സിലായോ? അപ്പോൾ ഉമർ റളിയല്ലാഹുവിൻ്റെ ഭാര്യൻ്റെ പേരെന്താ? ആത്തിക്ക റളിയല്ലാഹു അൻഹ. സഹോദരൻ്റെ പേരെന്താ? ഭാര്യൻ്റെ സഹോദരൻ്റെ സഈദ് ബിൻ സയ്യിദ്. ഉമർ റളിയല്ലാഹുവിൻ്റെ സഹോദരിയുടെ ഭർത്താവിൻ്റെ പേരെന്താ? അതും തന്നെ സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു. സയ്യിദ് ഇസ്ലാമിലേക്ക് വരാൻ ഒരു പ്രാർത്ഥനയുടെ കഥ ഉണ്ട്. ആ കഥ നമ്മളെപ്പോഴും നല്ല പോലെ ഓർത്തു വെക്കണം. വാപ്പാൻ്റെ പേരെന്താ പറഞ്ഞേ സയ്യിദിൻ്റെ റളിയല്ലാഹു അൻഹു? സയ്യിദ്. സയ്യിദ് വിഗ്രഹാരാധന ഇഷ്ടപ്പെടാത്ത ഒരാളായിരുന്നു. അദ്ദേഹം സത്യമതം അന്വേഷിച്ചങ്ങ് നടക്കും. അങ്ങനെ ഷാമിലേക്കെത്തി. അവിടെ ഒരു പുരോഹിതനെ കണ്ടു. പുരോഹിതനോട് കാര്യങ്ങൾ പറഞ്ഞു, ലക്ഷ്യം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ആ മതം കിട്ടാനില്ല, പക്ഷേ ആ മതത്തെ പുതുക്കാനായിട്ട് ഒരു പ്രവാചകർ അങ്ങയുടെ നാട്ടിൽ മക്കത്ത് വരാനുണ്ട്. ആ മതം കണ്ടെത്തിയാൽ, അവരെ കണ്ടു കിട്ടിയാൽ നിങ്ങൾ അവരെ പിന്തുടരുക എന്ന് പറഞ്ഞു. നബി തങ്ങൾ വരാനുണ്ട് എന്ന്. അതന്വേഷിച്ച് നാട്ടിലേക്ക് തിരിച്ചുമ്പോഴാണ് വഴിയിൽ വെച്ചിട്ട് കച്ചവടക്കാരും കവർച്ചക്കാരൊക്കെ സയ്യിദിനെ പിടിച്ചത്. വധിക്കുമെന്ന് ഉറപ്പായപ്പോൾ മരണത്തിന് മുമ്പിൽ നിന്നുള്ളൊരു ദുആ ചെയ്തു. എന്തായിരുന്നു ആ ദുആ? സയ്യിദ് തങ്ങളുടെ പ്രാർത്ഥന എന്തായിരുന്നു? അള്ളാഹുവേ, എനിക്ക് നീ നിഷേധിച്ച ഈ ഖൈറ്, അഥവാ ശരിയായ ദീന്, ഈ ഖൈറ് എൻ്റെ മകൻ സയ്യിദിനെ നീ നിഷേധിക്കരുതേ. ഈ പ്രാർത്ഥനയുടെ ഫലം കൂടിയായിരുന്നു സയ്യിദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഇസ്ലാമിക പ്രവേശനം എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ കാണാം. അദ്ദേഹം പങ്കെടുക്കാത്ത യുദ്ധമേതാ? ബദർ യുദ്ധം. ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാതിരിക്കാൻ കാരണം എന്താ? ബദർ യുദ്ധം നടക്കുന്ന അന്ന് അദ്ദേഹം മദീനയിലുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മദീനത്തു നിന്നല്ലേ ബദർക്ക് പോണത്. അപ്പം പോണ സമയത്ത് മദീനത്ത് അദ്ദേഹം ഉണ്ടായിരുന്നില്ല കേട്ടോ. യർമൂക്ക് യുദ്ധത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഭയങ്കരമായ മുന്നേറ്റ ശക്തി കണ്ടത്. പിന്നെ ഹിജ്റ എത്രയിലാണ് വഫാത്തായത്?
51-ൽ, ഹിജ്റ 51-ൽ. ഏത് സ്ഥലത്ത് വെച്ചാണ് വഫാത്തായത്? അഖീഖ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ്. എവിടെയാണ് ഖബറുള്ളത്? ജന്നത്തിൽ ബഖയിലാണ് ഖബറുള്ളത്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾ. സയ്യിദ് റളിയല്ലാഹു തആല അൻഹു വഫാത്തായത് ഹിജ്റ എത്രയിലാണ്? 51-ലാണ്. എവിടെ വെച്ചാണ്? അഖീഖിൽ വെച്ചാണ്. എവിടെയാണ് ഖബറുള്ളത്? ജന്നത്തിൽ ബഖയിലാണ്. ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ഇരിക്കാതിരിക്കാൻ കാരണം എന്താണ്? ബദർ യുദ്ധം നടക്കുന്ന അന്ന് അദ്ദേഹം മദീനത്തുണ്ടായിരുന്നില്ല എന്നുള്ള. ഇനി ആറാമത്തെ പാഠം ഹവാരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. ഹവാരി എന്താ അർത്ഥം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശ്വസ്ത സഹചാരി കേട്ടോ. ഹവാരി പറഞ്ഞാൽ വിശ്വസ്ത സഹചാരി. നബി തങ്ങളുടെ വിശ്വസ്ത സഹചാരിയാണ് ആര്? സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു തആല അൻഹു. അശറത്തുൽ മുബശ്ശിരീങ്ങളിൽ പെട്ട ആളാ. സുബൈർ ബിൻ അവ്വാമിൻ്റെ ഉമ്മ ആരാ? നബി തങ്ങളുടെ അമ്മായി സഫിയ ബീബി ആയിരുന്നു. ഓക്കെ, നബി തങ്ങളുടെ അമ്മായി സഫിയ ബീബി ആയിരുന്നു. എന്നാൽ സുബൈർ ബിൻ അവ്വാമിൻ്റെ ഭാര്യ ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മകൾ അസ്മാ റളിയല്ലാഹു തആല അൻഹയായിരുന്നു. മുഹാജിറുകൾക്ക് മദീനത്തു നിന്നുണ്ടായ ആദ്യത്തെ കുഞ്ഞിൻ്റെ പേരെന്താണ്? അബ്ദുള്ള. അവരുടെ ഉമ്മാനി വാപ്പാനി പേരെന്താ? വാപ്പ സുബൈർ ബിൻ അവ്വാമു, ഉമ്മ അസ്മാ റളിയല്ലാഹു തആല അൻഹു. സുബൈർ ബിൻ അവ്വാമിൻ്റെ കുടുംബം ഏതാണ്? ബനു അസദ് കുടുംബക്കാരാണ്. എത്രാമത്തെ വയസ്സിലാണ് ഇസ്ലാമിലേക്ക് വന്നത്? 15-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നത്. എല്ലാ യാത്രകളും അബശ്യ, അതേപോലെ മദീനയിലേക്കുള്ള ഹിജ്റ യുദ്ധങ്ങളിലൊക്കെ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. ഇസ്ലാമിന് വേണ്ടി ആദ്യമായി വാളൂരിയതാരാ? സുബൈർ ബിൻ അവ്വാം. അതെപ്പോഴാണ് വാളൂരിയത്? നബി തങ്ങൾ ആരോ വധിച്ചിട്ടുണ്ട് എന്ന് കേട്ടപ്പോഴാണ്. നബി തങ്ങൾ അദ്ദേഹത്തെ ഹവാരി എന്ന് പ്രഖ്യാപിച്ച സന്ദർഭം ഏതാണ്? ഖന്ദഖ് യുദ്ധത്തിൽ ശത്രുക്കളുടെ നീക്കങ്ങൾ അറിയാൻ മുന്നോട്ട് വരുന്നത് ആരാണെന്ന് നബി തങ്ങൾ ചോദിച്ചപ്പോൾ ആ വളരെ അപകടം പിടിച്ച നേരത്തെ, പേടിപ്പെടുത്തുന്ന നേരത്തെ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത് സുബൈർ ബിൻ അവ്വാമാണ്. ആ വരവ് വന്നപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞത്, സുബൈർ ബിൻ അവ്വാം എൻ്റെ ഹവാരിയാണ്, എൻ്റെ വിശ്വസ്ത സഹചാരിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചത്. ഓക്കെ, ജമൽ യുദ്ധത്തിലും യർമൂക്ക് യുദ്ധത്തിലൊക്കെ അദ്ദേഹം വന്നിട്ടുണ്ട് അല്ലേ? ജമൽ യുദ്ധം അലി റളിയല്ലാഹു തആല അൻഹുക്കെതിരെയാണ് വന്നത്. നബി തങ്ങളുടെ മരുമകനായ ഫാത്തിമ ബിയുടെ ഭർത്താവ് അലി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ വിളിച്ചു ഉപദേശിച്ചപ്പോൾ അദ്ദേഹം ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയിട്ട് മദീനത്തേക്ക് തന്നെ തിരിച്ചുപോയി. പിന്നെ ആരാണ് സുബൈർ ഇബ്നുൽ അവ്വാമിനെ വധിച്ചത് റളിയല്ലാഹു അൻഹു? ആരാണ്? അംറു ബിൻ ജർമൂസ്. എവിടെ വെച്ചാണ് വധിച്ചത്? വാദി സിബ, മക്കയിലെ വാദി സിബ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് അല്ലേ? ഹിജ്റ എത്രയിലാണിത്? ഹിജ്റ 36-ലായിരുന്നു. എത്ര വയസ്സുണ്ടായിരുന്നു? 64 വയസ്സുണ്ടായിരുന്നു. എവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഖബറുള്ളത്? ബസ്വറയിലാണ്. ഓക്കെ, അപ്പോൾ 6 പാഠം നമ്മൾ കഴിഞ്ഞു. ഇനി ഏഴാമത്തെ പാഠത്തിലേക്കാണ് പ്രവേശിക്കാനുള്ളത്. ഏഴാമത്തെ പാഠം സ്വർഗം ഉറപ്പാക്കിയ മഹാൻ എന്നുള്ള പാഠമാണല്ലോ.
അതാരാണ് സ്വർഗം ഉറപ്പാക്കിയ മഹാൻ എന്നുള്ള പാഠത്തിൽ നമ്മൾ കഥാനായകനാരാ? ത്വൽഹ റളിയല്ലാഹു തആല അൻഹു ആണ് അല്ലേ? ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭീഷണി നേരിട്ടത് എപ്പോഴാണ്? അത് സംശയമല്ലാതെ നമുക്ക് പറയാം, ഉഹദ് യുദ്ധത്തിലാണ് എന്ന്. നബി തങ്ങൾ ജമലുർ റുമാത്തി എന്ന കുന്നിൽ നബി കുറച്ച് ആളുകൾ നിർത്തിയിരുന്നല്ലോ, അമ്പെയ്ത്തുകാരായ ആളുകളെ. അങ്ങനെ അവരവിടുന്ന് പിന്മാറിയപ്പോൾ അവസാനം ശത്രുക്കളെ ഇരച്ചു കയറിയപ്പോൾ അവിടെ നബിയും കുറച്ചു പേര്, 12 പേരും കൂടി യുദ്ധമുഖത്ത് ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ആ 12 പേരിൽ ഒരാളാണ് ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹു. ഓക്കെ, നബി തങ്ങൾക്ക് വേണ്ടി കടുത്ത പോരാട്ടം നടത്തിയത് അന്ന് ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹു ആണ്. അപ്പോൾ ഈ ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിൻ്റെ കുടുംബം ബനൂ തൈം കുടുംബമാണ്. ബനൂ തൈമാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം. അബൂബക്കർ തങ്ങളുടെ കൈപിടിച്ചിട്ടാണ് ഇസ്ലാമിലേക്ക് വന്നത്. അപ്പോൾ ഇസ്ലാമിലേക്ക് വന്നതിൻ്റെ പേരിൽ അബൂബക്കർ തങ്ങളെയും ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെയും ഒരു കയറിൽ നൗഫൽ ബിൻ ഖുവൈലിദ് എന്ന ആള് കെട്ടിയിട്ടിരുന്നു. രണ്ടാളെയും കൂട്ടിക്കെട്ടിയിരുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, ഈ പാഠം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വല്ലാതെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചവരാണ് ഈ മഹാന്മാരായ അശ്റത്തുൽ മുബശ്ശിരീങ്ങളിലെ ഓരോരുത്തരും. ഇദ്ദേഹം വ്യാപാരിയായിരുന്നെങ്കിലും ഭയങ്കര ദാനശീലനായിരുന്നു. ഒരിക്കലേ ഹളറമൗത്തിൽ നിന്ന് 70,000 ദിർഹം വന്നു ചേർന്നു. നേരം വെളുത്തപ്പോതിന് എന്താട്ടി, അത് ദരിദ്രന്മാരായ ആളുകൾക്ക് വിതരണം ചെയ്ത് കഴിഞ്ഞു. 70,000 ദിർഹം വന്നതൊക്കെ പാവങ്ങൾക്ക് കൊടുത്തു കഴിച്ചു. മഹാനായ ത്വൽഹ റളിയല്ലാഹു തആല അൻഹുവിക്ക് ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. അതിന് കാരണം കച്ചവടത്തിനായി ഷാമിൽ പോയതായിരുന്നു അന്ന്. അതുകൊണ്ട് ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഉഹദിൽ ഭയങ്കര പോരാട്ടമായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എപ്പോഴും പറയുമായിരുന്നു, ആ ദിവസം മുഴുവനും ത്വൽഹയുടേതായിരുന്നു എന്ന്. ഉഹദ് യുദ്ധം അത് അന്നത്തെ ദിവസം മുഴുവനും ത്വൽഹ കൊണ്ടുപോയി എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയാറുണ്ടായിരുന്നു എന്ന്. ആ ഉഹദ് യുദ്ധത്തിലാണ് നബി തങ്ങൾക്ക് ഉയരമുള്ള ഒരു പാറയിലേക്ക് കയറുവാൻ വേണ്ടി അദ്ദേഹം ഇരുന്നു കൊടുക്കുകയുണ്ടായി. അത് കണ്ട് സന്തുഷ്ടനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഔജബ ത്വൽഹ, ത്വൽഹ സ്വർഗം ഉറപ്പാക്കിട്ടോന്ന്. അപ്പോൾ ഔജബ ത്വൽഹ എന്ന് പറയാനുണ്ടായ കാരണം എന്താ? ഉഹദ് യുദ്ധത്തിൽ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു നബി തങ്ങൾക്ക് ഉയർന്ന കുന്നിൽ കയറാൻ വേണ്ടി അദ്ദേഹം ഇരുന്ന് കൊടുക്കുകയും അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾക്ക് മുകളിലേക്ക് കയറാൻ സഹായിക്കുകയും ചെയ്തു. അത് കാരണമാണ്. ഹിജ്റ എത്രയിലാണ്?
വഫാത്തായത് ഹിജ്റ 36 ജുമാദുൽ ഉഖ്റ 25-ന് ജമൽ യുദ്ധത്തിലാണ് അദ്ദേഹം വഫാത്തായത്. 64 വയസ്സായിരുന്നു പ്രായം. ബസ്രയിലാണ് അദ്ദേഹത്തിൻ്റെ ഖബറുള്ളത്. അള്ളാഹു മഹാനവരൊക്കെ കാണാൻ നാളെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി എട്ടാമത്തെ പാഠം പിതാവിനും വിശ്വാസത്തിനും ഇടയിൽ എന്നുള്ളതാണ്. ഈ പാഠത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അമീനു ഹാദിഹിൽ ഉമ്മ എന്ന് പറയുന്ന മഹാനായ സ്വഹാബി അബു ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ചാണ്. ഈ ഫസ്റ്റ് പറഞ്ഞ ചരിത്രം നോക്കൂ. ബദർ യുദ്ധത്തിൽ ഭയങ്കരമായ പോരാട്ടം നടന്നു. വാപ്പയും മകനും തമ്മിൽ മാറി മാറി യുദ്ധം ചെയ്തു. അവസാനം ശത്രുവിനെ വെട്ടുവീഴ്ത്തി റസൂലുള്ളാഹി തങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. അഥവാ സാക്ഷാൽ തൻ്റെ പിതാവിനെ തന്നെയായിരുന്നു ഇസ്ലാമിനെതിർത്ത് റസൂലുള്ളാഹി തങ്ങളെ വെല്ലുവിളിച്ചപ്പോൾ നബി തങ്ങളുടെ സമ്മതം പോലും കാത്തിരിക്കാതെ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിയിട്ട് യുദ്ധം ചെയ്തു. ആ സ്വഹാബിയുടെ പേരാണ് അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിൻ്റെ ഓമന പേരാണത്. ശരിക്കുള്ള പേര് ആമിർ ബിനുൽ ജറാഹി എന്നാണ്. എന്താ പേര്? ആമിർ ബിനുൽ ജറാഹി. ഓക്കെ. മുശ്രിക്കായ പിതാവിനേക്കാൾ തൻ്റെ വിശ്വാസത്തിന് മുൻതൂക്കം നൽകുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. ആ യുദ്ധത്തിലൂടെ, ആ സംഘട്ടനത്തിലൂടെ, വാപ്പയും മകനും തമ്മിലുള്ള ആ യുദ്ധത്തിലൂടെ അത് മുശ്രിക്കായ പിതാവിനേക്കാൾ സ്ഥാനം നൽകി അദ്ദേഹം വിശ്വാസത്തിന് മുൻതൂക്കം നൽകുകയാണ് ചെയ്തത്. അങ്ങനെയാണ് അദ്ദേഹം അന്ന് ആ പോരാട്ടം നടത്തിയത്. നബി തങ്ങളുടെ കവിളിൽ ഉഹുദ് യുദ്ധത്തിലാണ് രണ്ട് പടയങ്കിയുടെ രണ്ട് കണ്ണികളെ മുഖത്ത് പതിക്കേണ്ടത്. അവയിലൊന്ന് അബൂബൈദ റളിയല്ലാഹു തആല അൻഹു മുൻപല്ല് കൊണ്ട് കടിച്ചെടുക്കുകയുണ്ടായി. ആ മുൻപല്ല് പൊട്ടി. മറ്റൊരു മുൻപല്ല് കൊണ്ട് വീണ്ടും കടിച്ചിട്ട് അതെടുത്തപ്പോൾ ആ പല്ലും പൊട്ടി. അത് കാരണം അതുകൊണ്ടും നബി തങ്ങൾ അദ്ദേഹത്തിൻ്റെ സൗന്ദര്യത്തിനൊരു കുറവുണ്ടായിട്ടില്ല. നല്ല ജനങ്ങൾക്കിടയിൽ അഴകുള്ള ആളായിരുന്നു അബൂബൈദില്ല എന്ന് പറയപ്പെടാറുണ്ട്. അമീനു ഹാദിഹിൽ ഉമ്മ എന്നാണ് അബൂബൈദില്ല റളിയല്ലാഹു തആല അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചത്. ഈ ഉമ്മത്തിൻ്റെ അമീൻ, വിശ്വസ്തൻ, സെക്രട്ടറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഓക്കെ. പിന്നെ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലത്ത് ഷാമിലേക്ക് പടർന്നു പിടിച്ച ഒരു പ്ലാഗ് രോഗം, ഭയങ്കരമായൊരു പകർച്ചവ്യാധിയായിരുന്നു അന്നത്. ആ രോഗം അദ്ദേഹത്തിനെയും പിടികൂടി. തുടർന്ന് ഹിജ്റ 18 ജോർഡാനിലെ ബൈസാൻ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് വഫാത്തായത്. അന്ന് 58 വയസ്സായിരുന്നു അബൂബൈദില്ല റളിയല്ലാഹു തആല അൻഹുവിനിക്ക്. ഇതാണ് എട്ടാമത്തെ പാഠത്തിൽ. അപ്പോൾ അബൂബൈദില്ല തങ്ങളുടെ യഥാർത്ഥ പേര് ആമിർ ബിൻ ജറാഹ്. ആരിലൂടെ ഇസ്ലാമിലേക്ക് വന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട്. മരണകാരണം പ്ലേഗ് രോഗമായിരുന്നു കേട്ടോ. എവിടെയാണ് മരിച്ചത്? മരിച്ചത് എവിടെ വെച്ചാൽ ജോർഡാനിലെ ബൈസാൻ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് കേട്ടോ. ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ആരിലൂടെയാണ് ഇസ്ലാമിലേക്ക് വന്നത് പറഞ്ഞത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിലൂടെയാണ് വന്നത് കേട്ടോ. നബി തങ്ങൾ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് എന്താണ്? അമീനു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിൻ്റെ വിശ്വസ്തൻ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് കേട്ടോ. ഹിജ്റ എത്രയിലാണ് അദ്ദേഹം വഫാത്തായത്? 18-ൽ. ഹിജ്റ 18-ലാണ് ആമിർ റളിയല്ലാഹു തആല അൻഹു വഫാത്തായത്. ഓക്കെ, ഇൻഷാ അല്ലാഹ് എട്ടാമത്തെ പാഠമാണ് നമ്മൾ ആവർത്തിച്ചത്. ഇനി ഒമ്പതാമത്തെ ഒരു പാഠം, ഈ പാദവാർഷിക പരീക്ഷയ്ക്കുണ്ടാവുന്ന ലാസ്റ്റ് പാഠം, ഒമ്പതാമത്തെ പാഠം ഉദാരമതി എന്നുള്ളതാണ്. ഈ പാഠത്തിൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോന്നപ്പോൾ ഓരോരുത്തർക്കും ഓരോ കൂട്ടുകാരനെ നബി തങ്ങൾ നിയോഗിച്ചു കൊടുത്തു. അതിൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്നവർക്ക് കിട്ടിയ കൂട്ടുകാരനായിരുന്നു സഅദ് ബിൻ റബീഹ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ രണ്ട് തോട്ടങ്ങളിൽ ഒന്ന്, രണ്ട് പെണ്ണിൽ നിന്ന് ഒന്ന് തൊലാക്കില്ലേട്ട് നിങ്ങൾക്ക് കെട്ടിച്ചേരാം, നിങ്ങൾക്ക് തോട്ടം തരാം, എടുക്കാൻ പറഞ്ഞു, ഇഷ്ടമുള്ള എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്നവർ ആ കൂട്ടുകാരനായ സഅദ് ബിൻ റബീഹ് തങ്ങളോട് എന്താണ് പറഞ്ഞത്? അള്ളാഹു താങ്കളുടെ കുടുംബത്തിലും സ്വത്തിലും ബർക്കത്ത് ചെയ്യട്ടെ, എനിക്ക് താങ്കൾ അങ്ങാടിയിലേക്കുള്ള വഴി കാണിച്ചു തന്നാൽ മാത്രം മതി, എനിക്ക് തോട്ടം വേണ്ട, ഭാര്യമാരെ വേണ്ട, എനിക്ക് അങ്ങാടിയിലൊക്കെ വഴി കാണിച്ചു തരാം, ഞാൻ അവിടെ പോയിട്ട് മാർക്കറ്റിൽ പോയി കച്ചവടം ചെയ്തിട്ട് പണം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സമ്പാദ്യം ഉണ്ടായപ്പോൾ അദ്ദേഹം ഒരു വിവാഹം ചെയ്തു. ആ വിവരം അറിഞ്ഞപ്പോൾ നബി തങ്ങൾ എന്താ ചെയ്തത്? തങ്ങൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അള്ളാഹു താങ്കളുടെ ബർക്കത്ത് ചെയ്യട്ടെ, താങ്കൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ, ഒരാടിനെ അറുത്തെങ്കിലും വലീമത്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. വിവാഹത്തിനുള്ളൊരു സദ്യയായിട്ട് ഒരു വലീമത്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. അതങ്ങനെ കൊടുക്കുകയും ചെയ്തു കേട്ടോ. നല്ല പൈസക്കാരനായിരുന്നു, പക്ഷെ നല്ല ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. തബൂക്ക് യുദ്ധത്തിന് മാത്രം അദ്ദേഹം 200 ഊക്കിയ സ്വർണം കൊടുത്തിരുന്നു. 200 ഊക്കിയ സ്വർണം എന്ന് പറഞ്ഞാൽ 8000 ദിർഹം വില വരുമായിരുന്നു ഈ സ്വർണത്തിന്. മാത്രമല്ല, നബി തങ്ങളുടെ വഫാത്തിൻ്റെ ശേഷം നബി തങ്ങളുടെ ഭാര്യമാരുടെ സംരക്ഷണ ചെലവുകൾ വഹിച്ചിരുന്നത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹുവാണ് കേട്ടോ. പിന്നെ അശ്റത്തുൽ മുബശ്ശിറുകളിൽപ്പെട്ട അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലെത്തിയത് ആദ്യത്തെ 8 പേരിൽ ഒരാളായിട്ടാണ്. എല്ലാ ഹിജ്റകളിലും യുദ്ധങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. ഹിജ്റ 32-ൽ 72-ാമത്തെ വയസ്സിൽ അദ്ദേഹം വഫാത്തായി. ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയതാരാ? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ആണ്. അപ്പം ഇത്രയും ഭാഗങ്ങൾ വളരെ ലളിതമായിട്ടാണ് നമ്മൾ ആവർത്തിച്ച് തീർത്തിട്ടുള്ളത്. നല്ലോണം ശ്രദ്ധിച്ച് വീണ്ടും വീണ്ടും കേട്ടിട്ട് പഠിക്കുക, മനസ്സിലാക്കുക. ആരാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളുടെ കൂട്ടുകാരൻ?
Saad bin Rabia. Saad bin Rabia എന്താ പറഞ്ഞത്? എൻ്റെ 2 തോട്ടം 2 ഭാര്യമാർ, ഇഷ്ടമുള്ളത് എടുക്കാം, തൊലാക്കല്ലി തരാം, തോട്ടം ഒഴിവാക്കി തരാം. അപ്പോൾ എന്ത് പറഞ്ഞു അബ്ദുറഹ്മാൻ ബിൻ ഔഫ്? വേണ്ട, എനിക്ക് അങ്ങാടിയിലേക്കുള്ള വഴി കാണിച്ചെന്നാൽ മതി എന്ന്. അങ്ങനെ ദാനധർമ്മം നല്ലോണം ഉണ്ടായിരുന്നു. നല്ല പൈസ ഉണ്ടാക്കി എല്ലാ ചുമതലകളും വഹിക്കുമായിരുന്നു. നബി തങ്ങളുടെ വഫാത്തിൻ്റെ ശേഷം ഭാര്യമാരുടെ ഉത്തരവാദിത്വം, സംരക്ഷണ ചുമതല ഏറ്റെടുത്തിരുന്നത് അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു തആല അൻഹുവാണ്. ഇങ്ങനെ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അള്ളാഹു തആല മഹാന്മാരായ അശ്റത്തുൽ മുബശ്ശിരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതം അള്ളാഹു റാഹത്താക്കട്ടെ, പ്രയാസങ്ങൾ നീക്കട്ടെ, നല്ല നല്ല കാര്യങ്ങളും നല്ല നല്ല ചരിത്രങ്ങൾ പഠിക്കാനും അള്ളാഹു തആല ഭാഗ്യം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് ഇവിടെ വെച്ച് അതിൻ്റെ പെയ്യാണ് നിർത്തുകയാണ്. അള്ളാഹു വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് കാണാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.